മേയർ വിവാദത്തിൽ തിരുവനന്തപുരത്ത് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സി സി ടി വി ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ. അതിൽ നേരത്തെ മേയർ പറഞ്ഞത് എത്രത്തോളം ശരിയാണ്, അതല്ലെങ്കിൽ ഡ്രൈവർ യദു പറയുന്നത് എത്രത്തോളം ശരിയാണ്, ആരാണ് അതിൽ കളവ് പറയുന്നത് എന്നതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായ വിവരങ്ങൾ ആ ദൃശ്യങ്ങളിലുണ്ട്. എം ജി പ്രതീഷ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, ഇത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ദൃശ്യം. സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നതാണ്. ഇതിൽ ആ K S R T C ബസ്സിന് മുന്നിൽ ഈ കാറ് നിർത്തിയിരിക്കുന്നത് കാണാം. അത് വാഹനം അത് തടഞ്ഞ് എന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയുടെ ഓട്ടം മുടക്കി അത് തടഞ്ഞു നിർത്തിയിരിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. മറു സൈഡിലൂടെ വാഹനങ്ങൾ പോകുന്നതും കട കാണുന്നുണ്ട്. അപ്പോൾ അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നില്ല എന്ന് വേണം കരുതാൻ. അത് അത്രത്തോളം കൃത്യമല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് അപ്പുറത്ത് ഒരു സൈഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതും കാണാം. അപ്പോഴിവിടെ മേയർ നേരത്തെ നൽകിയ വിശദീകരണം തൃപ്തികരമാണോ, അല്ലെങ്കിൽ അത് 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 ശരിവെക്കുന്നതാണോ വിവരം, അതോ ഡ്രൈവർ യദു പറയുന്നതാണോ ഈ ദൃശ്യങ്ങൾ ശരിവെക്കുന്നത്?
ആ വിജയകുമാർ, അല്പസമയം മുമ്പാണ് മേയർ പറഞ്ഞത്, അതായത് K S R T C ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയിട്ടില്ല, ബസ്സിന് കുറുകെ വാഹനം കൊണ്ട് ചെന്ന് നിർത്തിയിട്ടില്ല എന്നതായിരുന്നു അല്പസമയം മുമ്പ് Mayor Arya Rajendran പ്രതികരിച്ചത്. പക്ഷേ ആ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു വാദം തള്ളുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ഈ പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിന് മുന്നിലുള്ള ദൃശ്യമാണിത്. ഈ ഈ സിഗ്നലിൽ വെച്ചാണ് ഈ മേയറുടെ വാഹനം K S R T C ബസ്സിനെ തടയുന്നതും അവിടെ വെച്ച് ഇവർ തമ്മിലൊരു തർക്ക തർക്കമുണ്ടാകുന്നതും.
തന്നെയുമല്ല പ്രതീഷ്, ഇത് ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ള സീബ്ര ലൈനിന് ലൈനിലാണ് മേയർ സഞ്ചരിച്ച വാഹനം നിർത്തിയിട്ടിരിക്കുന്നത്.
പക്ഷേ ഈ യാത്രക്കാർ
അത് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, നിയമപരമായി അത് അനുവദിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഇപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുമ്പോഴും അങ്ങനെ ആ സീബ്ര ലൈനിലേക്ക് വാഹനം വന്നാൽ അത് പുറകേക്ക് ഇറക്കി വിടുക, അല്ലെങ്കിൽ പുറ വീണ്ടും അത് പുറകോട്ട് മാറ്റി നിർത്തുക എന്നത് ആ സമയത്ത് ഡ്യൂട്ടിയിലുള്ള ട്രാഫിക് പോലീസുകാർ ചെയ്യുന്നതാണല്ലോ. ഇവിടെ ആ വാഹനം നിർത്തിയിരിക്കുന്ന നോക്കൂ, അത് ആ സീബ്ര ലൈനിന് മുകളിലാണ്, അല്ലെങ്കിൽ അതിലാണ് ആ വാഹനം നിർത്തിയിട്ടിരിക്കുന്നത്.
ആ തീർച്ചയായും വിജയകുമാർ, കാരണം അതും നിയമപരമായ ഒരു തെറ്റാണ്. കാരണം സീബ്ര ലൈനാണ് ആ കാറ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ മാത്രമല്ല ഈ ബസ്സിൽ ഈ സമയത്ത് നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നു. ഈ നേരത്തെ അല്പസമയം മുമ്പ് മേയർ പറഞ്ഞ കാര്യം, ഈ സിഗ്നലിൽ വെച്ച ഈ സിഗ്നൽ റെഡ് സിഗ്നൽ കത്തിക്കിടക്കുകയായിരുന്നു. അങ്ങനെ അവിടെ വെച്ചാണ് ഈ സൈഡിലുണ്ടായിരുന്ന ബസ്സിൽ നിന്ന് ബസ്സിനെ ഡ്രൈവറുമായി സംസാരിക്കുകയും ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുള്ളൊരു വിശദീകരണമാണ് മേയർ നൽകിയിരുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് K S R T C ഡ്രൈവറിനെ K S R T C ബസ്സിനെ തടഞ്ഞു തടഞ്ഞു നിർത്തുകയും ഈ സീബ്ര ലൈനിൽ വണ്ടി നിർത്തിയ ശേഷമാണ് ഡ്രൈവറുമായി ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നത്. നേരത്തെ ഡ്രൈവർ യദുവും ഇക്കാര്യം തന്നെയാണ് പ്രതികരിച്ചത്. കാരണം യാത്രക്കാരുണ്ടായിരുന്ന ഒരു സമയത്താണ്, ഗ്രീൻ സിഗ്നൽ കത്തിക്കിടക്കുന്ന സമയത്താണ് ബസ്സിന് കുറുകെ വാഹനം കൊണ്ടുചെന്ന് നിർത്തുകയും മേയറും ഒപ്പമുണ്ടായിരുന്ന ആളുകളും അപമര്യാദയായി സംസാരിച്ചതും. ഇതാണ് ഡ്രൈവർ നൽകുന്ന വാദം. എന്തായാലും ഈ രണ്ട് കൂട്ടരും ഈ ഇത്തരത്തിലൊരു പ്രതികരണമാണ് നൽകുന്നത്. പക്ഷേ മേയർ ആദ്യം പറഞ്ഞ ഈ പ്രതികരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ദൃശ്യങ്ങളാണ് എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇക്കാര്യത്തിൽ ഈ ഡ്രൈവർക്കെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി മേയർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ തന്നെ ഡ്രൈവർ തള്ളിക്കളയുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ ഈ സമയത്ത് മേയർ പറഞ്ഞ മറ്റൊന്ന് കാര്യം മറ്റൊരു കാര്യം ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിയും എന്നതുമാണ്. പക്ഷേ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ മേയറുടെ ഭാഗത്തും ചില പിഴവുകൾ സംഭവിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. ഡ്രൈവർ പറഞ്ഞത് ഈ ആളുകൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഈ തമ്പാനൂർ ഡിപ്പോയിൽ ഇറക്കിയ ശേഷം ഏതെങ്കിലും തരത്തിൽ പരാതികൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്നൊരു കാര്യം മേയറോട് പറഞ്ഞു എന്നുള്ളൊരു കാര്യവും ഡ്രൈവർ പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മേയർ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണത്തിന് വിഭിന്നമായ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മേയർ പറയുന്ന മറ്റൊരു കാര്യം, ഈ സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി അല്ല തനിക്കുണ്ടായിരുന്നത്. ലൈംഗികപരമായ ലൈംഗിക ചുവയോട് കൂടി തന്നെ ഈ ഡ്രൈവർ പെരുമാറി എന്നതാണ് മേയർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണം. ആ ആരോപണം തള്ളിക്കൊണ്ട് ഈ സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഈ തർക്കത്തിലേക്ക് പോയതെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നു എന്നതാണ് മേയർ പറയുന്ന കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണങ്ങൾ തുടരുകയാണ്. ഗതാഗത മന്ത്രി നിർദ്ദേശിച്ച അന്വേഷണം തുടരുകയാണ്.
പ്രതീക്ഷ, ഇതിപ്പോൾ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരാനുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ടുള്ള
എന്തുകൊണ്ട് മാധ്യമങ്ങൾ അത് ശേഖരിക്കുന്നില്ല എന്നാണ് Mayor Arya Rajendran ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചത്. അപ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് ഡ്രൈവർ അയാൾ പറയുന്നു അയാളുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന്, വാഹനം തടഞ്ഞിട്ടില്ല എന്ന് മേയർ പറയുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വാഹനം തടഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ആ കാറ് അങ്ങനെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇനിയിപ്പോൾ മേയർ പറയാൻ എന്താണ്, മേയറുടെ വിശദീകരണം അനുസരിച്ച് കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരാനുണ്ടല്ലോ, മേയർ തന്നെ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ മേയറുടെ ആരോപണം ശരിവെക്കുന്ന എന്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളുടെ സാധ്യതയുണ്ടോ? അപ്പോൾ വാഹനം എന്താണ് അപമര്യാദയായി പെരുമാറി, ഡ്രൈവർ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു എന്നൊക്കെയാണ് മേയർ എന്ന് വിശദീകരിച്ചത്. അക്കാര്യം ഇനി പോലീസ് പരിശോധിച്ച് കണ്ടെത്തേണ്ട സംഗതികളാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഡ്രൈവറുടെ പരാതി പോലീസിൽ നൽകിയ പരാതി, സംഭവ ദിവസം തന്നെ പരാതി നൽകിയത് ഈ ഡ്രൈവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പരാതിയിലും ഒരു കേസെടുക്കേണ്ടതാണല്ലോ. കാരണം ഇത് ഈ ദൃശ്യങ്ങൾ മാത്രം മതിയല്ലോ അതൊരു അതൊരു കേസെടുക്കേണ്ട പരാതിയാണെന്ന് ബോധ്യപ്പെടാൻ, അല്ലേ?
ആ തീർച്ചയായും. കാരണം ഈ പരാതി ലഭിച്ച ഒരു ദിവസം കഴിഞ്ഞിട്ടും ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചില്ലേ എന്നതാണ് പ്രധാനമായും ഉയരുന്നൊരു ചോദ്യം. കാരണം നിലവിൽ K S R T C driver നൽകിയ പരാതി പോലീസ് പരിഗണിച്ചിട്ടില്ല, കേസ് പോലും എടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം നടക്കുമ്പോൾ സ്വാഭാവികമായും ആ പ്രദേശത്തുണ്ടായിരുന്ന C C V C C T V ദൃശ്യങ്ങളടക്കം police ശേഖരിക്കേണ്ടതാണ്. ഈ പോലീസിന് ഈ സി സി ടി വി ദൃശ്യം കിട്ടിയെങ്കിൽ കൃത്യമായി ഒരു നടപടി അല്ലെങ്കിൽ ഒരു കേസ് എടുക്കേണ്ട ഒരു നടപടിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് കേസ് എടുത്തില്ല എന്നതാണ് പ്രധാനമായും മേയർക്കെതിരെ ഉയരുന്ന ഒരു വിമർശനം.
യെസ്,
ഈ അല്പസമയം മുമ്പ് പ്രതികരിച്ച ഡ്രൈവർ യദുവും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്.
ശരി പ്രതീക്ഷ, എന്തായാലും അത് തന്നെയാണ് മേയറുടെ വാദങ്ങൾ ഇവിടെ പൊളിയുകയാണ്.
തനിക്ക്
ആര്യ രാജേന്ദ്രന്റെ വാദങ്ങൾ പൊളിയുന്നുണ്ട്. നേരത്തെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് മേയർ വിശദീകരണം നൽകിയത്. പക്ഷേ ആ വിശദീകരണത്തിൽ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന C C T V ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കുമോ പോലീസ് എന്നതാണ് അറിയേണ്ടത്. ഒപ്പം K S R T സിയുടെ സി എം ഡി ഇന്നിപ്പോൾ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകാൻ പോകുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ് എന്നതും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ വാർത്തയിൽ കൂടുതൽ ഡെവലപ്മെന്റ്സ് ഉണ്ട്.